Hi friends, എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റതിന് ശേഷം കേൾക്കേണ്ട ഒരു പ്രാർത്ഥനയാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഈ പ്രാർത്ഥന കേട്ടതിന് ശേഷം നിങ്ങളുടെ ഓരോ ദിവസത്തിലേക്കും നിങ്ങൾ കടക്കുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സമൃദ്ധിയും ദൈവം ധാരാളമായി നൽകും. സ്വസ്ഥമായ ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് കണ്ണുകളടച്ച് ഇരിക്കുക. ഇന്ന് ദൈവത്തിൻ്റെ ദിവസമാണ്. ഞാൻ സന്തോഷം, വിജയം, സമൃദ്ധി, മനസ്സമാധാനം എന്നിവ തിരഞ്ഞെടുക്കുന്നു. ഈ ദിവസം മുഴുവൻ ഞാൻ ദൈവിക മാർഗനിർദ്ദേശത്തിന് കീഴിൽ കഴിയുന്നു. ഞാൻ ചെയ്യുന്നതൊക്കെയും എനിക്ക് സമൃദ്ധിയായി ലഭിക്കും. വിജയം, സമാധാനം, സമൃദ്ധി എന്നിങ്ങനെയുള്ള എൻ്റെ ചിന്തകളിൽ നിന്നും എൻ്റെ ശ്രദ്ധ മാറിപ്പോകുമ്പോൾ ഉടൻ തന്നെ ആ ചിന്തകളെ എന്നിലേക്ക് മടക്കിക്കൊണ്ടുവരികയും ദൈവത്തെക്കുറിച്ചും അവിടുത്തെ സ്നേഹത്തെക്കുറിച്ചും ധ്യാനിക്കുകയും അവിടുന്ന് എനിക്ക് വേണ്ടി കരുതുന്നുവെന്ന് ഞാൻ അറിയുകയും ചെയ്യുന്നു. ഞാൻ ഒരാത്മീയ കാന്തമാണ്. ആ കാന്തിക ശക്തിയാൽ ഞാൻ ഏവരെയും എന്നിലേക്ക് ആകർഷിക്കും. ഓരോ ദിവസവും ഞാൻ കൂടുതൽ മെച്ചപ്പെട്ട സേവനം എനിക്കുള്ളവർക്ക് നൽകും. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെയും ഒരു വൻ വിജയമാണ് ഞാൻ. എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഓരോരുത്തരെയും ഞാൻ അനുഗ്രഹിക്കുകയും അവരെ തഴച്ചു വളരുവാൻ സഹായിക്കുകയും ചെയ്യും. ദൈവം നിലനിൽക്കുന്നു. അവിടുത്തെ സാന്നിധ്യം സ്വസ്ഥതയായും സൗന്ദര്യമായും സ്നേഹമായും സമാധാനമായും ആനന്ദമായും എന്നിലൂടെ ഒഴുകുന്നു. ദൈവം എല്ലായ്പ്പോഴും എന്നെ കാക്കുന്നു. ഞാൻ എല്ലായ്പ്പോഴും ദൈവസ്നേഹത്തിൻ്റെ വിശുദ്ധ വൃത്തത്തിൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഈ ചിന്തകളെല്ലാം ഇപ്പോൾ എൻ്റെ ഉപബോധ മനസ്സിലേക്ക് ആഴത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവ തിരികെ ധാരാളിമയായും സുരക്ഷിതത്വമായും മനസ്സിൻ്റെ സമാധാനമായും എന്നിലേക്ക് ഉയർന്നു വരുന്നു. എന്നിൽ സംഭവിക്കുവാൻ പോകുന്ന എല്ലാ അത്ഭുതങ്ങൾക്കും ഞാൻ ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, നന്ദി, നന്ദി, നന്ദി.